ഹായ് ഡിയേഴ്സ്, ഓണം എത്തിയ കാരണം എല്ലാവരും ഓണക്കോടി തയ്യാറാക്കുന്നതിന്റെ തിരക്കിലാണല്ലോ അല്ലേ? അപ്പൊ നമുക്കും തയ്യാറാക്കണ ഒരു നല്ലൊരു ഓണം ഡ്രസ്സ്, അതും ഒരു വെറൈറ്റി ആക്കിക്കൊണ്ട് കാലിന്റെ ലെങ്ത് ഭാഗത്ത് സ്കാലപ്പും ഷോളിലൊക്കെ സ്കാലപ്പ് കൊടുത്തോണ്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് പഴയ സാരികളെ ഒരു പുതിയ ചുരിദാറാക്കി എടുക്കാം കേട്ടോ. അതുപോലെ ചെസ്റ്റ് ഭാഗത്ത് നമുക്കൊരു ആപ്ലിക് വർക്കും ഒപ്പം മിറർ വർക്കും ഒക്കെ കൊടുത്തുകൊണ്ട് ഒന്നുകൂടെ ഭംഗിയാക്കിയാലോ? എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വർക്കാവുമ്പോൾ നമ്മളെ കയ്യിലുള്ള പഴയ സാരികൾ കൊണ്ട് നമുക്ക് തന്നെ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? ഇതുപോലെ സിമ്പിൾ വർക്കാണ്, ഇത് ചെയ്തെടുക്കാനായിട്ട് ഈസിയാണ് കേട്ടോ ഈ ആപ്ലിക് വർക്ക്. അതുപോലെ തന്നെ മിറർ വർക്കായാലും നമുക്ക് ഇത് സിമ്പിൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഈ ഡിസൈൻ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. സമയമില്ലാതിരുന്ന കാരണം ഞാനിപ്പോ വൺ സൈഡ് മാത്രമേ സ്കാലപ്പ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി. നമുക്ക് നാല് വശത്ത് സ്കാലപ്പ് ചെയ്യാം. അതുപോലെ അതിന് മാച്ചിനൊരു ഇയറിംഗ് വേണ്ടേ? സ്റ്റൈലാക്കി ഈ വർക്കിനകത്തുനിന്ന് തന്നെ നമുക്കൊരു ഇയറിംഗ് കൂടെ ആയാലോ, ഒരു വെറൈറ്റി അല്ലേ? അപ്പൊ നമ്മുടെ കയ്യിലിരിക്കുന്ന പഴയ സെറ്റ് സാരികൾ കൊണ്ട് എങ്ങനെയാണ് ഒരു ചുരിദാർ ചെയ്യുന്നതെന്ന് ഒരു ഐഡിയ ഇല്ലാതെ ഇരിക്കുന്നവർക്ക് വേണ്ടി പാന്റും ടോപ്പും ഷോളും എല്ലാം കട്ട് ചെയ്തുകൊണ്ട് നല്ലൊരു വർക്കും ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഒരു ചുരിദാർ സെറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ. ഇത് കണ്ടില്ലേ, എൻ്റെ കയ്യിലിപ്പോ സാധാ ഒരു സെറ്റ് സാരിയാണ്, ഒത്തിരി വർക്കൊന്നുമില്ല. ഒരു സൈഡ് അത്യാവശ്യം ബോർഡർ വീതിയുണ്ട്, ഒരു സൈഡ് ബോർഡർ വീതി കുറവാണേ. ഈ സാരി വെച്ചിട്ടാണ് ഞാനിപ്പോ ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഈ എൻഡിൽ വരുമ്പോ പല്ലു ഭാഗം ഇവിടെ കുറച്ച് വർക്കുണ്ട് കണ്ടോ, കുറച്ച് ഏരിയ മാത്രമേ വർക്കുള്ളൂ. അപ്പൊ ഞാൻ ഓർക്കുന്നത് ഇതിനെ ഫ്രണ്ട് പാർട്ടാക്കാം, നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് കൊടുക്കാം. അപ്പൊ ഞാൻ ഇതിനെ കട്ട് ചെയ്ത് ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണേ. നിങ്ങൾ കട്ട് ചെയ്യുന്ന സാരിയിൽ ഇപ്പൊ ഈ വർക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് വിഷമിക്കണ്ട, നമുക്ക് പ്ലെയിൻ പീസ് തന്നെ ഫ്രണ്ടിലും കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ചെസ്റ്റ് ഏരിയയിൽ വർക്ക് കൊടുത്താൽ മതി, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് ചെയ്യേണ്ടത് ഫ്രണ്ട് പീസിന്റെ പാർട്ട് കട്ട് ചെയ്ത് മാറ്റണം. ഞാനിപ്പോ എനിക്ക് ഈ വർക്ക് വരുന്നത് ഒരു പ്രത്യേക ഇഷ്ടം തോന്നിയത് കൊണ്ട് ഞാനിപ്പോ ഇതിനെ ഫ്രണ്ട് പാർട്ടായിട്ട് കട്ട് ചെയ്യുവാണ്. ഫസ്റ്റ് അപ്പൊ ഫ്രണ്ട് പാർട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്ന ടോപ്പിന്റെ. ഒരു 25 ഇഞ്ചാണ് ഞാനിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നത് കേട്ടോ. അതുപോലെ ഈ പല്ലുവിന്റെ ഈ എൻഡ് ഭാഗത്ത് ഈ സൈഡിലുള്ളത് 2-3 ഇഞ്ച് ഞാൻ കട്ട് ചെയ്ത് മാറ്റും, പ്ലെയിൻ വൈറ്റ് കളർ അല്ലേ. ഇനി നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്യണം. ബാക്ക് പാർട്ടും ഞാനൊരു 25 ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇപ്പൊ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമുക്ക് ഈ സാരിയുടെ എൻഡ് ഭാഗത്തുനിന്ന് ഇതുപോലെ കിട്ടി കണ്ടോ. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഇപ്പൊ നമുക്ക് സെറ്റായി. ഇനിയിപ്പോ ഞാൻ പാന്റിന് കട്ട് ചെയ്യാൻ പോവുകയാണേ. നേരത്തെ 1.5 മീറ്റർ ക്ലോത്ത് കൊണ്ട് സ്ട്രെയിറ്റ് പാന്റ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, അതുപോലെ 1.5 മീറ്ററിന്റെ തന്നെയാണ് പാന്റ് ഇതിൽ കൊടുക്കുന്നത്. ഈ ബോർഡറൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റും. മാറ്റി കഴിയുമ്പോൾ നമുക്ക് നല്ല വീതിയൊക്കെ ഉള്ള കാരണം 1.5 മീറ്ററിൽ നല്ല പാന്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനിയാണ് നമുക്ക് ഷോള് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഷോള് വൺ സൈഡ് ഇടുമ്പോൾ 2.25 മീറ്റർ മതി. 2.5 മീറ്റർ വേണമെങ്കിൽ 2.5 മീറ്ററും കട്ട് ചെയ്തെടുക്കാം. 2.5 മീറ്ററും ധാരാളം കിട്ടും കേട്ടോ.
ഞാനിപ്പോൾ ഇത് ഷോള് കട്ട് ചെയ്തിട്ട് ഒരു അര മീറ്റർ ബാലൻസ് ഉണ്ട്. ഈ പല്ല് ഭാഗം കണ്ടില്ലേ, ഒരു എൻഡിൽ ഈ ഒരു ഡിസൈൻ നമുക്ക് ബാലൻസ് വന്നതാണ്. ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത് പോയിട്ട് ഞാനതിനെ ഹാഫ് ആക്കുവാണ്. ഈ ഒരു പീസ് അടുത്ത എൻഡിൽ, ഷോളിന്റെ അടുത്ത എൻഡിൽ കൊടുക്കാനാണേ. ഇതിപ്പോ വീതിയുടെ സൈഡിൽ നിന്നാണ് ഞാൻ ടോപ്പിന് കട്ട് ചെയ്തെടുത്തത്. അതുകൊണ്ടാണ് നമുക്കിതെല്ലാം ഇതിൽ ചെയ്യാൻ കിട്ടുന്നത്. ലെങ്ത് ഭാഗത്തുനിന്ന് ടോപ്പ് കട്ട് ചെയ്താൽ നമുക്ക് ഇത്രത്തോളം കിട്ടത്തില്ല കേട്ടോ. ഷോള് ഞാനിവിടെ ഒരു 2.25 മീറ്റർ അളന്ന് മാറ്റുന്നുണ്ട്. അത് പോയിട്ടാണ് ചെക്കിന്റെ കട്ട് ചെയ്ത് വെച്ച പീസ് കൂടെ ഞാൻ അറ്റാച്ച് ചെയ്യും. ബാലൻസ് കണ്ടില്ലേ, ഒരു അര മീറ്ററിലധികം ഉണ്ട് ബാലൻസ്. ഇനി നമുക്ക് ഷോള് സ്കാലപ്പ് ചെയ്യണം. സ്കാലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വേസ്റ്റ് ക്ലോത്ത്, ലെങ്ത് ആയിട്ടുള്ള ഒരു വേസ്റ്റ് ക്ലോത്ത് ഞാൻ ഇതിന്റെ സൈഡ്, ലോങ് ബോർഡറിന്റെ സൈഡിലാണ് ഇതുപോലെ ഒന്ന് ലോങ് സ്റ്റിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. കാരണം നമുക്ക് സ്കാലപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇത് റിമൂവ് ചെയ്യണമല്ലോ. ഇപ്പൊ ചിലർക്ക് ഡൗട്ട് വരും, എന്തിനാണ് ഈ ഒരു ക്ലോത്ത് കൊടുത്ത് വെച്ചിരിക്കുന്നത്? നമുക്ക് റിങ്ങിലിടുമ്പോൾ എന്റെ ഭാഗത്തല്ലേ സ്കാലപ്പ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് റിങ്ങിനകത്തിട്ട് സ്കാലപ്പ് ചെയ്യുമ്പോൾ ഒരു സപ്പോർട്ട് വേണമല്ലോ. ഇനി നമുക്ക് ഇതുപോലൊരു ഷീറ്റിൽ നമുക്ക് സ്കാലപ്പ് എത്രയാണോ വലിപ്പം വേണ്ടത്, ചെറിയ സ്കാലപ്പോ വലിയ സ്കാലപ്പോ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം. അപ്പൊ ഇതുപോലെ ഒന്ന് പേപ്പറിൽ കട്ട് ചെയ്തെടുത്ത ശേഷം അതിനെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഷോളിന്റെ എൻഡ് ഭാഗത്ത് നമുക്ക് ഷോളിലോ പാൻറ്റിൽ എങ്ങനെ വേണോ നമുക്ക് കൊടുക്കാം. ഇതുപോലെ ഫുൾ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോ ഇത് ഒരു സൈഡാണ് സ്കാലപ്പ് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ രണ്ട് സൈഡോ അതുപോലെ നാല് സൈഡ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ ഒരു സൈഡ് കാണിക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് ഈ ടൈപ്പ് ത്രെഡ് വേണം. ഈ ഗോൾഡൻ ജെറി ത്രെഡ് വെച്ചാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഈ ചുരിദാറിന്റെ ചെസ്റ്റിൽ എന്ത് കളർ നമ്മൾ കൊടുക്കുന്നു അതുപോലെ ത്രെഡ് കളർ മാറ്റി കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കളർ കൊടുക്കാം. ഇതുപോലെ റിങ്ങിലോട്ട് ഫിക്സ് ചെയ്ത ശേഷം ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോ ഞാൻ ആരി നീഡിൽ വെച്ച് ചെയിൻ ഇട്ട് കൊടുക്കുന്നു. നിങ്ങൾക്ക് ആരി നീഡിൽ അറിയാത്തവർക്ക് സാധാ നീഡിൽ വെച്ച് ഈ മാർക്ക് ചെയ്തതിന്റെ പുറത്തൂടെ ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇതിന്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നേരത്തെ ചെയ്തിട്ടുണ്ട്, ലിങ്ക് കൂടെ കൊടുത്തേക്കാമേ. ഇതുപോലെ ചെയിൻ സ്റ്റിച്ച് ഇട്ട് കംപ്ലീറ്റ് ആക്കിയ ശേഷം ബാക്ക് സൈഡിൽ നമ്മൾ ചെയിനിന്റെ പുറത്ത് ഇതുപോലൊന്ന് ഗം ആ സ്റ്റിച്ചിന്റെ പുറത്തൂടെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്ലൈ ചെയ്ത് കൊടുത്ത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. എക്സ്ട്രാ പീസ് ഈ സ്റ്റിച്ചിന്റെ പുറത്ത് നിൽക്കുന്നത് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. സ്റ്റിച്ചിൽ പെടാതെ കട്ട് ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഗം ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇത് കട്ട് ചെയ്ത് മാറ്റാവുള്ളൂ കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്ക് സ്കാലപ്പ് ഇവിടെ കിട്ടി. embroidery മെഷീൻ ഒന്നും വേണ്ട, നമുക്ക് സാധാ നീഡിൽ വെച്ച് കൈ കൊണ്ട് തന്നെ നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോ ഞാൻ ആപ്ലിക് വർക്ക് കൊടുക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ ഇതുപോലെ ഫ്ലവറിന്റെ ഒരു കട്ട് പീസ് ഉണ്ടായിരുന്നു. ഞാനപ്പോ ആ ഒരു ഫ്ലവർ കൊടുക്കാന്ന് ഓർത്ത് ഇതുപോലെ ട്രേസ് ചെയ്തെടുക്കുവാണ്. ഗ്രീൻ കളർ ഫ്ലവർ കൊടുക്കുന്ന കാരണം ഞാനിപ്പോ ഗ്രീൻ കളർ ക്ലോത്തിന്റെ പുറത്താണ് ഇതുപോലെ ഒന്ന് ഇതിന്റെ പുറത്തൂടെ വരച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ ഈ ഫ്ലവർ.
ഞാനിപ്പോൾ 3 ഫ്ലവർ കൊടുക്കുന്നുണ്ട്. 3 ഫ്ലവർ ഇതുപോലെ തന്നെ ഞാൻ കുറച്ചുകൂടെ ചെറുതാക്കി ചെറുതാക്കിയാണ് 3 സൈസിൽ, ഏറ്റവും വലിയ ഫ്ലവർ, ചെറിയ ഫ്ലവർ, അതിൻ്റെയും ചെറിയ ഫ്ലവർ, അതേ രീതിക്ക് ഞാനിവിടെ 3 ഫ്ലവർ കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് നെക്ക് ഏരിയ മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷമേ വർക്ക് ചെയ്യാവുള്ളൂ. നമ്മൾ ഏത് മോഡൽ നെക്ക് കൊടുക്കുന്നോ, എത്ര അളവാണ് കൊടുക്കുന്നോ, അതൊന്ന് മാർക്ക് ചെയ്ത് വച്ച ശേഷം നമുക്ക് ഈ ഫ്ലവർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതുപോലെ നെക്ക് മാർക്ക് ചെയ്ത് കട്ടിങ്ങും സ്റ്റിച്ചിങ് ആയിട്ടുള്ള എല്ലാ വീഡിയോയും കൂടെ വരുമ്പോൾ 2-3 ദിവസത്തെ വീഡിയോ ആയിപ്പോകും. ഞാനിത് നിങ്ങൾക്കൊരു ഐഡിയ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് കാണിക്കാതെ ഈ സാരിയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്ന ഒരു മോഡൽ കാണിച്ചു തരുന്നത് കേട്ടോ. കട്ടിങ്ങിന്റെ സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നേരത്തെ ഉള്ള വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഇതുപോലെ റിങ്ങിലിട്ടിട്ട് ഇതുപോലെ സൈഡ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒട്ടിച്ചു വെച്ചിട്ടുണ്ടല്ലോ ഫ്ലവർ, ആ ഫ്ലവറിന്റെ എൻഡിലൂടെ നമുക്ക് ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ആരി നീഡിൽ വെച്ചോ സാധാ നീഡിലാണെങ്കിൽ സാധാ നീഡിൽ വെച്ച് തന്നെ നമുക്ക് ചെയിൻ സ്റ്റിച്ച് എൻഡിലൂടെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ സാധാ എടുക്കുന്ന ചെയിൻ സ്റ്റിച്ച് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് പോയിട്ട് ഒരു ക്രോസ് ചെയിൻ, അതും സാധാ നീഡിൽ വെച്ച് തന്നെയാണ്. ഒരു ചെയിൻ അകവശത്തോട്ട്, ഒരു ചെയിൻ പുറത്തോട്ട്, അതുപോലെ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കുമ്പോൾ ക്രോസ് ചെയിൻ ആവും. അതല്ല നമുക്ക് ബീഡോ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുക്കണമെങ്കിൽ അത് ചെയ്യാം. സീക്വൻസ് വർക്ക് ചെയ്യണമെങ്കിൽ അതിന്റെ എൻഡിലൂടെ അങ്ങനെ ചെയ്ത് കൊടുക്കാം. നമ്മളെ ഇഷ്ടത്തിനുള്ള വർക്ക് കൊടുക്കാം. ഇപ്പൊ ഇനി നിങ്ങൾക്ക് ഈ വർക്കിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ കമന്റ് ചെയ്താൽ മതി. അത് മാത്രമായിട്ട് ഞാൻ സെപ്പറേറ്റ് കാണിക്കും കേട്ടോ. ഇനി ഫ്ലവറിന്റെ രണ്ട് സൈഡ് രണ്ട് ഇതുപോലെ ലെയറായിട്ട് ഞാൻ മിറർ വർക്ക് കൊടുക്കുവാണ്. ഈ മിറർ നമുക്ക് ഇതുപോലെ ഫസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിച്ചു കൊടുത്ത ശേഷം ത്രെഡ് കൊണ്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല എങ്കിൽ ഞാനിപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പാകത്തിന് ഈ ഒരു ബീഡ് ചെയിനാണ് റൗണ്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നത്. എല്ലാ മിററിലും ഇതുപോലെ കൊടുക്കണം. നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത് ചെയ്ത് കഴിയുമ്പോൾ. ഇത് ഒട്ടിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇതുപോലെ റൗണ്ട് ചെയ്ത് നമുക്ക് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കണം മിററിന്റെ റൗണ്ടായിട്ട്. മിറർ ഒട്ടിയ ശേഷമാണ് അടുത്ത വർക്ക് ചെയ്യേണ്ടത്. ഇതിനെ ഇതുപോലെ റൗണ്ട് ചെയ്തൊന്ന് ഒട്ടിച്ചു വിട്ടാൽ മതി. ഫുൾ മിററും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഇതുപോലെ ബീഡ് ഒട്ടിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് അളവിന് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്താലും മതി. അത് കഴിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ബീഡിന്റെ ഇടയ്ക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അപ്പം നല്ലപോലെ അവിടെ ഫിക്സ് ആവും. ഞാനിവിടെ ഈ രീതിക്ക് ഒരു പാറ്റേൺ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇതുപോലെ മിററും ആപ്ലി വർക്കൊക്കെ കൊടുത്തുകൊണ്ട് നമുക്ക് റൗണ്ടായിട്ട് വേണമെങ്കിൽ റൗണ്ടായിട്ട് ചെയ്തെടുക്കാം. വി ഷേപ്പ് വേണമെങ്കിൽ വി ഷേപ്പിന് ചെയ്തെടുക്കാം കേട്ടോ. ഞാനൊരു മോഡൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണേ. ഇനി ഫ്ലവറിന്റെ ചുറ്റും ഒന്നുകൂടെ ഭംഗിയാവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗോൾഡൻ സീക്വൻസും ഗോൾഡൻ ഇതുപോലെ ഷുഗർ ബീഡും കൂടെ കൊടുക്കുന്നുണ്ട്.
ഈ സ്റ്റിച്ചിന്റെ പുറത്തൂടെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുള്ളൂ. ഇതുപോലെ സീക്വൻസ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുത്ത് കാണിക്കുന്നതാണേ. നമുക്ക് വേണമെങ്കിൽ ഫുൾ കവർ ചെയ്ത് സീക്വൻസ് കൊടുക്കാം. ഈ 3 ഫ്ലവറിൽ ഞാൻ ഇതുപോലെ തന്നെ ഈ സീക്വൻസ് കൊടുക്കുവാണേ. ഇപ്പൊ ഫ്ലവറിന് കണ്ടോ ഒന്നുകൂടെ തിളക്കം വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് കണ്ടില്ലേ. അതുപോലെ നിങ്ങൾക്ക് ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. കമന്റ് ചെയ്യുമ്പോഴല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത്. ഇനി നമുക്ക് ബ്ലൗസിന്റെ സ്ലീവിന് വേണ്ടിയിട്ട് ഞാൻ ഈ ബോർഡർ ഭാഗം ഉണ്ടല്ലോ, വീതി കൂടിയ ബോർഡർ ഭാഗം ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ അതിന്റെ 3 പീസാണ് എടുത്ത് ഒരു സ്ലീവിന് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തത്. അത് പുറത്ത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ചെയിൻ ബീഡ് ഈ സ്റ്റിച്ചിന്റെ പുറത്തൊന്ന് ഗ്ലൂ കൊണ്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് പോയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൂടെ കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് സ്റ്റിച്ച് കാണാൻ പറ്റത്തില്ല. ഇപ്പൊ ചുരിദാർ സ്റ്റിച്ച് ചെയ്യേണ്ട ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ. ഇനിയാണ് നമുക്ക് ഇതിന് മാച്ച് ചെയ്യുന്ന ഒരു ഇയറിങ് വേണ്ടേ, ഓണത്തിനൊന്ന് സ്റ്റൈൽ ആവണ്ടേ. അപ്പൊ ഇയറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ബേസ്, ഇയറിങ്ങിന്റെ ഒരു ബേസ് എടുത്തിട്ടേ ഉള്ളൂ. പഴയ ഇയറിംഗ് ഒക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇതുപോലെ ചെയ്യാൻ കേട്ടോ. ഈ ബേസിലോട്ട് ഞാൻ ഈ ചെയിൻ ഉണ്ടല്ലോ, ബീഡ് ചെയിൻ, ഇത് മൂന്നും മൂന്നളവിൽ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. വലിപ്പം കുറച്ച് വലിപ്പം കൂട്ടി അതുപോലെ മൂന്നളവിൽ കട്ട് ചെയ്തിട്ട് ഈ ബേസിലോട്ടൊന്ന് ചേർത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ 3 ലെയറും ഇതുപോലെ ഒന്ന് ചേർത്ത് ചേർത്ത് കണ്ടില്ലേ, ആ ബേസിലോട്ട് ഒട്ടിച്ചു കൊടുക്കുവാണേ. ഉണങ്ങിക്കഴിയുമ്പോൾ സെറ്റായിട്ട് ഇതിന് ചേരുന്ന തന്നെ നമുക്ക് ഇയറിങ് റെഡി. അപ്പൊ ഇത്തവണത്തെ ഓണം നമുക്ക് ഒന്നിച്ച് സ്റ്റൈലാക്കാം അല്ലേ. അങ്ങനെ ചുരിദാറെല്ലാം സ്റ്റിച്ച് ചെയ്ത് ഇയറിങ്ങും ചെയ്ത് നിങ്ങളെ കാണിക്കണ്ടേ. വീഡിയോ എടുക്കാനായിട്ട് ഞാനിങ്ങനെ പുറത്തോട്ട് ഡോർ തുറന്നിറങ്ങിയ സമയത്ത് എൻ്റെ ഓപ്പോസിറ്റ് റൂമിലുള്ളവരും പുറത്തിറങ്ങി കേട്ടോ. അപ്പൊ അവർക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി, സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പൊ നിങ്ങളും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. അപ്പൊ ഒന്നുകൂടെ ഞാൻ ഹാപ്പി ആവും. അതുപോലെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെയും ടാറ്റാ.